السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام، وأفضل الصلاة وأتم السلام على سيدنا محمد بدر التمام وعلى آله وأصحابه الكرام. പ്രിയമുള്ള സഹോദരങ്ങളെ, മിഅ്റാജിൻ്റെ രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏഴാകാശത്തിനപ്പുറത്തേക്ക് ക്ഷണിച്ചു വരുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്മാനമാണ് 50 നിസ്കാരം. അവിടെ വെച്ചാണ് നിസ്കാരം ഫർദാക്കപ്പെട്ടത്. 50 നിസ്കാരമായി തിരിച്ചു വരുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഇടപെട്ടതും വീണ്ടും തിരിച്ചു പോയി പല പ്രാവശ്യം 9 പ്രാവശ്യം തിരിച്ചു പോയി 5-5 വീതം ചുരുക്കി ലാസ്റ്റ് 5 പ്രഖ്യാപനം വന്നതും ഒക്കെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് 5 വക്ത നിസ്കാരം അള്ളാഹു നമുക്ക് ഫർദാക്കി. ഒരു ദിവസത്തിന് 5 നിസ്കാരം. അങ്ങനെ എല്ലാം നമുക്ക് കരുണ ചെയ്ത റബ്ബ്, ആ റബ്ബിൻ്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിക്കാനുള്ള ഒരു ഇബാദത്താണ് നിസ്കാരം. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ളത്. ആ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ വീണ് കടന്ന് സുജൂദിൽ കിടന്ന് താഴ്മ പ്രകടിപ്പിക്കാനുള്ള ഒരു ഇബാദത്ത്, ഒരേ ഒരു ഇബാദത്ത്, അത് നിസ്കാരമാണ്. 5 നേരത്തെ നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ ഇല്ലേ, നിർവഹിച്ചോ ഇല്ലേ എന്ന് ആദ്യമായി നാളെ വിചാരണ ചെയ്യുമ്പോൾ അതാണ് ആ നിസ്കാരത്തിൻ്റെ ഫയലാണ് വിചാരണക്കെടുക്കുന്നത് ആദ്യമായിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി. ഒരു മനുഷ്യനെ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് അവൻ്റെ അമലുകളിൽ നിന്ന് അവൻ്റെ നിസ്കാരമാണ്. ഫൈൻ സലുഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ്. ആ നിസ്കാരം നന്നായാൽ, ആ ഫയലൊക്കെ ക്ലിയർ ആണെങ്കിൽ അവൻ വിജയിച്ചവനായി തീർച്ചയായും. വൈൻ ഫസദത്, അത് കേടുവന്നാൽ, ആ നിസ്കാരം ശരിയായിട്ടില്ലെങ്കിൽ ഫഖദ് ഖാബ വ ഖസിർ, അവൻ പരാജിതപ്പെട്ടുപോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. ഒരു വിചാരണ നമുക്ക് നേരിടാനുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്, അതിന് സാക്ഷികളുണ്ട്, എല്ലാമുണ്ട്. നമുക്കറിയാതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ നിസ്കരിച്ചു, നമ്മൾ നിസ്കരിച്ച രൂപം എങ്ങനെയാണ്, നമ്മളെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ അറിയുന്ന റബ്ബ്, അതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ എഴുതി റെക്കോർഡാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങൾ അതിന് സാക്ഷിയാകുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് തെളിവുകളോടുകൂടെ ആണ് നിസ്കാരത്തിൻ്റെ ഫയല് പരിശോധിക്കുക. ആ പരിശോധിക്കുന്ന സമയത്ത് നമ്മളെ നിസ്കാരം റെഡിയാണെങ്കിൽ പിന്നെ അവൻ വിജയിച്ചു പോയി, പിന്നെ അവനക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല, അതിന് വല്ല കേടും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പരാജിതനാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നിസ്കാരത്തിനെ സംബന്ധിച്ച് അള്ളാഹു ആ പരിശുദ്ധ ഖുർആനിൽ ഉടനീളം എത്രയോ സ്ഥലത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു മേരാജിൻ്റെ രാത്രി ഫർദാക്കിന് വിട്ട് മാത്രമല്ല, എത്രയോ നിസ്കാരത്തിൻ്റെ നിർവഹിക്കേണ്ട കാര്യം ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്. ഹാഫിളു അല സ്വലവാത്തി വഅഖീമുസ്സലാത്ത, ഇങ്ങനെ തുടങ്ങി എത്രയോ സ്ഥലത്ത് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. അവിടൊക്കെ അള്ളാഹു പ്രയോഗിച്ച പ്രയോഗം തന്നെ വഅഖീമുസ്സലാ ഹാഫിളു അല സ്വലവാത്തി വല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ.
അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, ഇങ്ങനെയുള്ള പ്രയോഗങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ സല്ലു സല്ലു എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം ഖുർആൻ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്, എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ പോരാ, അത് നിസ്കാരം കൃത്യമായും നിത്യമായും നിർവഹിക്കണം, നിസ്കാരത്തെ നിലനിർത്തണം എന്നാണ് അഖീമുസ്സലാ എന്ന് പറഞ്ഞാൽ. കൃത്യമായും നിത്യമായും നിർവഹിക്കണം, അങ്ങനെയുള്ള പ്രയോഗങ്ങളാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു കാലത്ത് എന്നെങ്കിലും ഒരിക്കൽ എപ്പോഴെങ്കിലും സൗകര്യപ്പെടുമ്പോൾ അങ്ങനൊന്നും പോരാ നിസ്കാരം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. തീർച്ചയായും നിസ്കാരം മുഅ്മിനീങ്ങളെ മേലിൽ ഒരു സമയം നിശ്ചയിക്കപ്പെട്ട ഫർളായിരിക്കുന്നു. അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയത്ത് അത് നിർവഹിക്കണം. അത് ഖദാ ആവുന്നതിന് മുമ്പ് നിർവഹിക്കണം. എത്ര ആളുകളുണ്ടാവും? ഞാൻ എൻ്റെ നഫ്സിനെ മാറ്റി നിർത്തിയിട്ടല്ല ഈ പറയുന്നത്. ഈ പറയുന്ന ഞാനടക്കം എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളടക്കം എത്ര ആളുകൾ ഈ വിഷയത്തിൽ കണിശത പാലിക്കുന്നുണ്ട് എന്ന് നമ്മൾ നമ്മുടെ നഫ്സിനോട് തന്നെ ചോദിച്ചാൽ മതി. വല്ല നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഖദായി പോയിട്ടുണ്ടോ? എത്ര എന്നായിരിക്കും ഉത്തരം. എത്രയേ ഖദായിട്ടുണ്ടാവും. കാരണമില്ലാതെ, അതായത് ശറഅ് അംഗീകരിക്കുന്ന, മതം അംഗീകരിക്കുന്ന കാരണമില്ലാതെ ഖദാക്കിനെ പറ്റിയാണ് ഈ പറയുന്നത്. ഖദാക്കാനുള്ള കാരണമുണ്ട്, മറന്നുപോയി. മറവി നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുന്നതല്ല, അതങ്ങ് മറന്നു പോവുകയാണ്. മറന്നു പോയാൽ ഓർമ്മയായ ഉടനെ നിസ്കരിക്കുക. അപ്പം ചിലപ്പോൾ ഖദായി പോയിട്ടുണ്ടെങ്കിൽ, മറവി കൊണ്ട് ഖദായി പോയാൽ അത് നമ്മൾ കുറ്റക്കാരനല്ല, ഖദാ കിട്ടിയാൽ മതി. അല്ലെങ്കിൽ ഉറക്കപ്പെട്ടു പോയി, ഉറക്കപ്പെട്ടാൽ തന്നെ ഉറക്കം ഖദാ ആക്കാനുള്ള ഒരു ഉദരായി മാറുന്ന എപ്പോഴാണ്? ആ ഉറക്കുന്ന സമയത്ത് ഉണരാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടും അതൊന്നും അറിയാതെ അങ്ങ് ഉറക്ക് മികച്ചു പോയി. അങ്ങനെയുള്ള ഉറക്കത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒരു സംവിധാനം ചെയ്താൽ നമ്മളങ്ങ് കിടന്നുറങ്ങുക, എപ്പോഴാ ഉണരുന്ന അപ്പം നിസ്കരിക്കുക എന്നുള്ള നിലക്കാണെങ്കിൽ അതിന് ഉറക്കം ഉതറാന്ന് പറയാൻ പറ്റില്ല. ഉറക്കം ഉതറാവണമെങ്കിൽ എന്ത് വേണം? ഉണരാനുള്ള സംവിധാനം നമ്മൾ അലാറും മറ്റൊക്കെ വെച്ചിട്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ട്, അല്ലെങ്കിൽ ഉണർത്താൻ ഒരാളെ നിയമിച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഉറങ്ങാൻ പറ്റൂ. അങ്ങനെ ഉറങ്ങിയിട്ടും അതൊന്നും അറിയാതെ ഉറക്കം മികച്ചു പോയി കഴിഞ്ഞാൽ അവന് നിസ്കാരം പിന്നെ ഖദായിന് കുറ്റക്കാരനല്ല. ഉറക്കം എഴുന്നേറ്റ് ഖദാ കിട്ടിയാൽ മതി.
മറ്റൊന്ന് യാത്രക്കാരാണ്. യാത്രക്കാർക്ക് ചിലപ്പോൾ ഖളാ ആക്കേണ്ടി വരും, സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ അതിനുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്താൽ ഖളാക്ക് കുറ്റത്തിന് ഒഴിവാകും. അതിനാണ് യാത്രക്കാർക്ക് അള്ളാഹു തആല ഇളവ് നൽകിയത്. ജമ്മും ഖസ്റും സുദീർഘമായ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ജമ്മ് ഖസ്ർ എന്ന് പറയുന്ന രണ്ട് കാര്യമുണ്ട്. രണ്ട് നിസ്കാരം കൂടി ഒരു നിസ്കാരത്തിൽ കൂട്ടി നിസ്കരിക്കുക, ഒരേ സമയത്ത് നിസ്കരിക്കുക, ഒന്നിൻ്റെ സമയത്ത് നിസ്കരിക്കുക, മുന്തിച്ചും പിന്തിച്ചും ആക്കുക. അതുപോലെ തന്നെ 4 റക്അത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുക. ഇങ്ങനെയുള്ള ഇളവുകളൊക്കെ റബ്ബ് തന്നിട്ടുണ്ട്. നമ്മളൊക്കെ അത് ഉപയോഗപ്പെടുത്തണം. അതിനും കൂടി ശ്രദ്ധിക്കാതെ എത്ര ആൾക്കാരാണ് യാത്രേൻ്റെ പേരിൽ നിസ്കാരം ഖളാ ആക്കുന്നത്. യാത്ര ഇവിടുന്ന് പുറപ്പെട്ട് അതിൻ്റെ അടുക്ക് യാത്രക്കിടയിൽ എത്ര നിസ്കാരങ്ങൾ കഴിഞ്ഞ് ഈ പെരയിലെത്തി റാഹത്തായിട്ട് പിന്നെ ഖളാ വീട്ടുക. അങ്ങനെയാണ് ഒരുവിധ ആളുകളൊക്കെ ചെയ്യണത്. പോരാ, ജമ്മാക്കുമ്പോൾ അതിനുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ് പഠിക്കണം. ജമ്മാക്കി നിസ്കരിക്കുമ്പോൾ ളുഹറിൻ്റെ സമയത്ത് യാത്ര തുടങ്ങുകയാണെങ്കിൽ ളുഹറിൻ്റെ സമയത്ത് യാത്രയിലാണെങ്കിൽ അസറിന് ചെന്ന് ഇറങ്ങുമല്ലോ. അപ്പം അസറിലേക്ക് എന്ത് ചെയ്യുക? ളുഹറിനെ പിന്തിച്ച് ജമ്മാക്കുക. ളുഹറിൻ്റെ സമയത്ത് നിസ്കരിക്കാതെ നിയ്യത്ത് വെച്ച് വെക്കുക. അസറിൻ്റെ സമയത്തേക്ക് ഞാൻ ളുഹറിനെ പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് അവിടെ വെക്കുക. എന്നാൽ ആ ളുഹറിനെ ഖളാക്ക് കുറ്റത്തിന് ഒഴിവാവും. അല്ല, ളുഹറിൻ്റെ സമയത്ത് നമ്മൾ യാത്ര തുടങ്ങിയിട്ടില്ലെങ്കിൽ ആ ളുഹറിൻ്റെ സമയത്ത് നമ്മളെന്ത് ചെയ്യുക? നിസ്കരിക്കുമ്പോൾ അസറിനെയും കൂടി മുന്തിച്ച് ജമ്മാക്കുക. അസറിനെയും കൂടി ഇങ്ങോട്ട് മുന്തിച്ച് ജമ്മാക്കുക. അതിന് ളുഹറിൻ്റെ നിയ്യത്ത് വെക്കുമ്പോൾ അതും കൂടി കൂടുതൽ കരുതുക. ഇപ്പോൾ വിശദമായി പറഞ്ഞാൽ നമ്മൾ ദീർഘമായി പോകുന്നതുകൊണ്ട് ചുരുക്കുകയാണ്. അങ്ങനെയൊക്കെ നിയമമുണ്ട് യാത്രയിൽ. അതൊക്കെ പാലിച്ചുകൊണ്ടാണെങ്കിൽ യാത്രയിൽ ജമ്മാക്കാൻ വേണ്ടിയിട്ട് പിന്തിച്ച് ജമ്മാക്കാൻ വേണ്ടി ആകുമ്പോൾ അപ്പോൾ അവിടെ ഖളാ ആക്കുന്നതിന് പ്രശ്നമില്ല, കുറ്റക്കാരനാവില്ല. ഇതല്ലാത്ത രൂപത്തിൽ എത്ര ആളുകൾ നിസ്കാരം ഖളാ ആക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മൾ ഓരോരുത്തരും നാളെ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. ഇതിൽ ഒരു തർക്കമില്ല. വളരെ സഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതികളാണ്. അള്ളാഹിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇന്നലക്കുള്ള വിചാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അവസാന സമയത്ത് പോലും അസ്സലാ അസ്സലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ത്യശ്വാസം വലിക്കുന്നത് നമ്മുടെ ഹബീബ്, നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എൻ്റെ സമുദായമേ, നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണേ, നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ആ നിസ്കാരമാണ് നമ്മൾ ഒരു ധാരണയുമില്ലാതെ, അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ, പഠിക്കാതെ, എന്തെങ്കിലും കോലത്തിൽ നിസ്കരിക്കുന്നവർ തന്നെ ഏതെങ്കിലും കോലത്തിൽ നിസ്കരിച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഏതെങ്കിലും കോലത്തിൽ നിസ്കരിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ പലപ്പോഴും നമ്മളെ ദൃഷ്ടിയിൽ പെടുന്നുണ്ട്. അതിൻ്റെ ഗൗരവത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ്, മൻ സല്ല സ്വലാത്ത ലി വഖ്തിഹ, വല്ലവനും നിസ്കാരം അതിൻ്റെ സമയത്ത് നിസ്കരിച്ചു, വഅസ്ബഗ വുളൂഅഹ, അതിനുള്ള വുളൂഅ പൂർത്തിയാക്കി എടുത്തു, വുളൂ പൂർത്തിയാക്കി, എല്ലാ അവയവങ്ങളും വെള്ളം എത്തിച്ച് കഴുകേണ്ടത് കഴുകി, തടവേണ്ടത് തടവി, മര്യാദകളൊക്കെ അദബുകളൊക്കെ പാലിച്ചുകൊണ്ട് പൂർത്തിയായ വുളൂ ഉണ്ടാക്കി. ഫഅതമ്മ റുകൂഅഹ വസുജൂദഹ, നിസ്കാരത്തിൻ്റെ റുകൂഅ പൂർത്തിയാക്കി, സുജൂദ് പൂർത്തിയാക്കി, വഖുശൂഅഹ, അതിൻ്റെ ഭക്തിയും പൂർത്തിയാക്കി. എന്നാൽ അങ്ങനെ ഒരാൾ നിസ്കരിച്ചാൽ അറജത്ത് വഹിയ ബൈളാഉ മുസ്ഫിറ, വെളുത്ത ഒരു പ്രകാശപൂരിതമായിട്ട് ആ നിസ്കാരം മേലോട്ട് കയറിപ്പോകും. എന്തും പറഞ്ഞുകൊണ്ട് ഹഫിളക്കല്ലാ കമാ ഹഫിൽതനി, എന്നെ നീ സൂക്ഷിച്ചതുപോലെ നിന്നെ അള്ളാഹ് സൂക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് ആ നിസ്കാരം കയറിപ്പോവുക എന്നും. നേരെ മറിച്ച് വമൻ സല്ലാഹ ലി ഗൈരി വഖ്തിഹ, ഒരാൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷേ നിസ്കാരം ഖളാക്കിയിട്ടാണ്, അതിൻ്റെ സമയത്തല്ല. വലം യുസ്ബിഗ് വുളൂഅഹ, വുളൂ പൂർത്തിയാക്കിയിട്ടില്ല. വലം യുത്തിമ്മ റുകൂഅഹ വലാ സുജൂദഹ വലാ ഖുശൂഅഹ, റുകൂഉം സുജൂദും ഖുശൂഉം ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല. എന്നാൽ അങ്ങനെ നിസ്കരിച്ചിരിക്കുന്ന സംഗതി, എന്നാൽ അറജത്ത് വയ്യ സൗദാവു മുദ്ലിമ, കറുത്തിരുണ്ട നിലക്കത് കയറിപ്പോകും. എന്നിട്ട് അത് പറയുന്നത് എന്താ? ലയ്യഅകല്ലാ കമാ ലയ്യഅതനി, നമുക്കിതിൽ കേടായിട്ട് ആ നിസ്കാരം ദുആ ചെയ്യും, അല്ലാഹു തആല നിന്നെ പാഴാക്കട്ടെ എന്നെ നീ പാഴാക്കിയതുപോലെ, എന്നെ നീ പാഴാക്കിയതുപോലെ അള്ളാഹു നിന്നെ പാഴാക്കട്ടെ എന്ന് ദുആ ചെയ്തിട്ടാണത് പോവുക. ഹത്താ ഇദാ കാനത്ത് ഹൈസു ഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ആ കരത്തിരുണ്ട് പോയ ആ നിസ്കാരം അവിടെ എത്തിക്കഴിഞ്ഞാൽ ലുഫത്ത് കമാ യുലഫത്ത് സൗബുൽ ഖലീഖ്, പഴയ വസ്ത്രങ്ങൾ, പഴയ തുണി അത് ചുരുട്ടപ്പെടുന്നത് പോലെ ചുരുട്ടിയിട്ട് സുമ്മ യുളറബു ബിഹാ വജുഹുഹു, അവൻ്റെ മുഖത്തേക്ക് തന്നെ എറിയപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. ഹദീസിൽ കാണാം. സഹോദരങ്ങളെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയം തോന്നണ്ടേ, പേടി തോന്നണ്ടേ? നമ്മുടെ നിസ്കാരം ഏത് രൂപത്തിലാണ് നമ്മൾ നിസ്കരിച്ചത്?
ഒരുപാട് ആളുകളെ നിസ്കാരം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും അതിന് നമുക്ക് അവസരം കിട്ടാറുണ്ട്. അതിലൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് 100-ൽ 99 ശരിയായ രൂപത്തിൽ നിസ്കരിക്കുന്ന നമ്മളെ ദൃഷ്ടിപ്പെടുന്നില്ല. ഒന്നുണ്ടായെങ്കിൽ ഉണ്ട് ഇത്ര. അത്രയാണ് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. നിസ്കാരത്തിൽ അങ്ങനെ കൈ കെട്ടിയാൽ പിന്നെ എന്തൊക്കെ കോപ്പിരാട്ടികളാണ് കാട്ടുകയെന്നൊന്നും അറിയില്ല. കൈ അവിടെ തുടച്ച്, ഇവിടെ മാന്തി, അവിടെ ചൊറിഞ്ഞ്. പിന്നെ ഒരു സ്വഭാവം നമ്മളെ മലയാളികൾക്കുള്ള ഒരു സ്വഭാവമാണ്, നമ്മൾ ഷർട്ടിട്ടവരായിരിക്കും. ആ ഷർട്ടിൻ്റെ തല ബാക്കിലായ തല ഒന്ന് പൊടിച്ച് താത്തുക. റുക്കോയിലേക്ക് പോയി റുക്കോയിൽ നിന്ന് സുജു എത്തിദാലിലേക്ക് വന്നാൽ അതൊന്നു പൊടിച്ച് താത്തി കയ്യൊക്കെ അളക്കങ്ങനെ ആട്ടിങ്ങാണ്ട് പിന്നെ ആണ്ട് എന്ത് ചെയ്യും, സുജൂദിലേക്ക് പോകും. അത് ഷർട്ട് കയറിയിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി കയറിയിട്ട് കയറിക്കോട്ടെ, എന്താ പേര് കുഴപ്പം. അത് പിടിച്ച് താത്തുക, ബാക്കിലെ ഷർട്ട് പിടിച്ച് താത്തുക, രണ്ട് കയ്യേറ്റ്. എന്നിട്ട് ആ കൈ ആട്ടം നിൽക്കുന്നതിന് മുമ്പ് തുമനീനത്ത് കിട്ടാതെ സുജൂദിലേക്ക് പോവുക. എത്ര ആളുകളാണ് അങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടിട്ടുള്ളത്. എത്ര പറഞ്ഞാലും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താ, ഇത് ശൈത്താന് അത് എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുത്താൻ വേണ്ടി വളരെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, കഠിനമായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസ്കാരം എങ്ങനെയും കല്ലത്താക്കിയിട്ട് അവനെ കുളത്തിലിറക്കണം എന്ന് എഴുതിയിട്ട്. അപ്പം അതൊക്കെ നമ്മളെ ശ്രദ്ധയിൽ വേണം. നിസ്കരിക്കുന്നത് അതിനെ മട്ടത്തിലാകാഞ്ഞാൽ വലിയ അബദ്ധത്തിൽ നമ്മൾ ചെന്ന് പെടും. പിന്നെ ഒടുവിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസും കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇന്നർ റജുല ലയുസല്ലി സിത്തീന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ 60 കൊല്ലം നിസ്കരിക്കും. 60 കൊല്ലം നിസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അവൻ്റെ അവസ്ഥ എന്താ? വമാ തുഖ്ബലു ലഹു സലാ, ഒരൊറ്റ നിസ്കാരം അവനിക്ക് സ്വീകരിക്കപ്പെടൂല. ഒരൊറ്റ നിസ്കാരം സ്വീകരിച്ചിട്ടില്ല. 60 കൊല്ലം നിസ്കരിച്ചും ചെയ്തിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലഅല്ലഹു യുത്തിമ്മു റുകൂഅ വലാ യുത്തിമ്മു സുജൂദ്. ചിലപ്പോൾ റുകൂഅ പൂർത്തിയാക്കും, സുജൂദ് പൂർത്തിയാക്കൂല. സുജൂദ് പൂർത്തിയാക്കും, റുകൂഅ പൂർത്തിയാക്കൂല. റുകൂഅക്കാണ് കൊനിയാലും ഇങ്ങോട്ട് പന്തലും കഴിയും, റുകൂഅ പൂർത്തിയാക്കൂല. സുജൂദിലേക്ക് പോയ 7 അവയവങ്ങൾ വെക്കേണ്ടത് അത് ശരിക്കും വെക്കൂല. കാലിലെ വിരലുകൾ പതിച്ച് വെക്കൂല, എങ്ങനെയെങ്ങനെയൊക്കെ വെക്കും.
അടങ്ങി താമസിക്കൂല. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് റുക്കൂഅ് പൂർത്തിയാക്കും, ചിലപ്പം സുജൂദ് പൂർത്തിയാക്കൂല, ചിലപ്പം സുജൂദ് പൂർത്തിയാക്കും, ചിലപ്പം റുക്കൂഅ് പൂർത്തിയാക്കൂല. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരൊറ്റ നിസ്കാരം 60 കൊല്ലം ഒരായുസ് മുഴുവൻ നിസ്കരിച്ചിട്ട് ഒരൊറ്റ നിസ്കാരം പോലും സ്വീകരിക്കപ്പെടാത്ത മനുഷ്യന്മാരുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരു ദീർഘമായ ഖുർആൻ നിസ്കാരത്തിൻ്റെ ക്ലാസ്സല്ല ഞാൻ എടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധയിലേക്കൊന്ന് തറക്കാൻ വേണ്ടി, നിങ്ങൾ ഹൃദയത്തിലൊന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ 5 നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന, നിത്യമായി നിർവഹിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും അള്ളാഹു ഒരു സാലിഹായ അമലായി കബൂലാക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഇത്രയും കാലം നിസ്കരിച്ച് എത്രയോ കൊല്ലങ്ങൾ ആയിട്ട് ഞങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു റബ്ബേ, ഞങ്ങളുടെ നിസ്കാരം നീ കബൂലാക്കണേ അള്ളാ. വല്ല വീഴ്ചകളും വന്നു പോയിട്ടുണ്ട് റബ്ബേ, നീ അത് പരിഹരിച്ച് റബ്ബേ നീ സ്വീകരിക്കണേ അള്ളാ. നീ സ്വീകരിച്ചില്ലെങ്കിൽ റബ്ബേ ഞങ്ങൾ കഷ്ടത്തിലാകും. റബ്ബേ നീ രക്ഷപ്പെടുത്തണേ അള്ളാ. റബ്ബേ നിസ്കാരം വിചാരണക്കെടുക്കുന്ന സമയത്ത് ഞങ്ങളെ സലാമത്താക്കണേ അള്ളാ, ഞങ്ങളെ സലാമത്താക്കണേ അള്ളാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തോടുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിലായി നൽകണേ അള്ളാ. റഹ്മാനായ റബ്ബേ, അവർക്കും ഞങ്ങൾക്കും മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട പലർക്കും പലവിധ അസുഖങ്ങളുണ്ട് റബ്ബേ. നീയാണ് ഷാഫി, നീ സുഖപ്പെടുത്തണേ അള്ളാ. നീയാണ് ഷാഫി, നീ സുഖപ്പെടുത്തണേ അള്ളാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അള്ളാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അള്ളാ. റബ്ബേ, ഞങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും എല്ലാത്തിനും ഖൈറും ബറക്കത്തും നൽകണേ അള്ളാ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും സലാമത്ത് നൽകണേ അള്ളാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പലരും മരിച്ചു പോയിട്ടുണ്ട് റബ്ബേ. മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, മറ്റു ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, റബ്ബേ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അള്ളാ, നീ സന്തോഷത്തിലാക്കണേ അള്ളാ, നീ സന്തോഷത്തിലാക്കണേ അള്ളാ. റഹ്മാനായ റബ്ബേ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അള്ളാ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അള്ളാ. അവർക്കെതിരെ തിരിയുന്ന ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അള്ളാ. റഹ്മാനായ റബ്ബേ, റജബ് മാസം ഇതാ വിട പറയാൻ പോകുന്നു റബ്ബേ. ഈ മാസത്തിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അള്ളാ. ശഅബാനിലും ബറക്കത്ത് നൽകണേ അള്ളാ. റമദാൻ മാസം ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ അള്ളാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട ഈ വോയിസുകൾ ഇവിടെ സമാപിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് സംഗമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.